ദത്തെടുത്ത മകളാണെങ്കിലും ശോഭനയുടെ വഴിയേ തന്നെയാണ് മകൾ അനന്തനാരായണിയും. അമ്മയുടെ എല്ലാ നൃത്തവേദികളിലും മകൾ എത്താറില്ലായെങ്കിലും മകളെ നൃത്തം പരിശീലിപ്പിച്ച് ഈ രംഗത്തേക്ക് തന്നെ ഇറക്കുകയാണ് Shobana ചെയ്യുന്നത്. നൃത്തം പഠിക്കുക മാത്രമല്ല, തനിയെ ഒരുങ്ങാനും തന്റെ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട് നടി. ഇപ്പോഴിതാ അതിൽ നിന്നും തന്റെ മകളെയും മാറ്റി നിർത്തിയിട്ടില്ല Shobana. മറ്റെല്ലാ കുട്ടികൾക്കും ഒപ്പമിരുത്തി കണ്ണുകൾ എങ്ങനെ വരയ്ക്കണമെന്ന് പറഞ്ഞുകൊടുത്ത് അതിന്റെ വീഡിയോ പകർത്തി പങ്കുവച്ചിരിക്കുകയാണ് Shobana. മറ്റു കുട്ടികളെല്ലാം വലിയ കണ്ണാടിക്ക് മുന്നിലിരുന്ന് കണ്ണെഴുതുമ്പോൾ ചുണ്ടിൽ ചായം തേക്കുകയാണ് അനന്തനാരായണി ചെയ്യുന്നത്. സ്ഥിരമായി മേക്കപ്പ് ചെയ്യുന്നവർക്ക് വളരെ പെട്ടെന്ന് കണ്ണ് വരയ്ക്കാൻ കഴിയുമെങ്കിലും അത്ര എക്സ്പേർട്ട് ആയിട്ടില്ലാത്ത അനന്തനാരായണിക്ക് അമ്മ തന്നെ കണ്ണെഴുതി കൊടുക്കാമെന്ന് പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ വരാൻ കാത്തിരിക്കുകയാണ് അനന്തനാരായണിയും. ഓർമ്മ വച്ച നാൾ മുതൽക്കേ ശോഭനയുടെ മകൾ അനന്തനാരായണി കണ്ടും കേട്ടും വളരുന്നത് നൃത്തം തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറും നൃത്തം പ്രാണവായുവാക്കിയ അമ്മയുടെ മകൾ നൃത്തരംഗത്തേക്ക് എത്തുമോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി അമ്മയും മകളും ഒരുമിച്ച് വേദിയിൽ എത്തുന്നതും പതിവാണ്. നല്ല ഉയരവും നീളവുമുള്ള കൈകളും കാലുകളുമൊക്കെയാണ് ശോഭനയുടെ നൃത്തത്തിന് കൂടുതൽ അഴക് നൽകുന്നത്. തന്റെ ശിഷ്യഗണങ്ങളെ Shobana തിരഞ്ഞെടുക്കുമ്പോഴും അക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്താറുണ്ട്. അമ്മയെപ്പോലെ തന്നെ നീളമുള്ള കൈകാലുകളാണ് മകൾ അനന്തനാരായണിക്കും. അമ്മയെ വെല്ലുന്ന മെയ്വഴക്കത്തോടെയുള്ള മകളുടെ Dance പോസും ശ്രദ്ധ നേടാറുണ്ട് ഇടയ്ക്കിടെ. ശോഭനയുടെ ഫാൻസ് പേജിൽ മാസങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ട ഒരു ചിത്രത്തിൽ കാൽ പിന്നിലോട്ട് വളച്ച് കാൽപാദത്തിൽ കൈകൊണ്ട് പിടിക്കുകയും മറുകാലിൽ കുതിച്ചു നിൽക്കുകയും ചെയ്യുന്ന അനന്തനാരായണിയുടെ ചിത്രം അസാധ്യ മെയ്വഴക്കത്തിന്റെയും ബോഡി ബാലൻസിന്റെയും ഒപ്പം ചിട്ടയായ പരിശീലനത്തിന്റെയും കൂടി ഉദാഹരണമായിരുന്നു. ശോഭനയും മകൾ അനന്തനാരായണിയും ഒന്നിച്ചു വേദിയിലെത്തുന്നത് വളരെ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. ഒരിക്കൽ ചെന്നൈയിലെ Dance സ്കൂളിലെ കുട്ടികൾക്കൊപ്പം നിന്ന് നൃത്തം അഭ്യസിക്കുന്ന അനന്തനാരായണിയെ ആരാധകർ കണ്ടെത്തിയതോടെയാണ് മകളും നൃത്തം പഠിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. മുതിർന്ന ശേഷമുള്ള മകളുടെ മുഖം വ്യക്തമാക്കുന്ന ആദ്യ വീഡിയോ കൂടിയായിരുന്നു അത്. ചെന്നൈയിലെ Dance സ്കൂളിലെ കുട്ടികളുടെ ബാച്ചിന് മുദ്രാവിനിയോഗം പറഞ്ഞുകൊടുക്കുമ്പോൾ തൊട്ടരികിൽ തന്നെ മകളെയും ഇരുത്തുകയായിരുന്നു Shobana. ഇടയ്ക്ക് ഒളികണ്ണിട്ട് മകൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് Shobana നോക്കുന്നതും ആ വീഡിയോയിൽ കാണാമായിരുന്നു. മകളാണെന്ന് Shobana അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല എങ്കിലും ശോഭനയുടെ തൊട്ടരികിലിരിക്കുന്നത് അനന്തനാരായണിയാണെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ ആരാധകർ മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.